ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ലാലേട്ടൻ വരുന്ന സൺഡേ എപ്പിസോഡിൽ ആറ് വൈൽഡ് കാർഡുകൾ ഒരുമിച്ചെത്തുകയാണ്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കോമണർ വൈൽഡ് കാർഡായി എത്തുന്നത്. തൃശൂർ സ്വദേശിനി നന്ദനയാണ് കോമണറായി ഇത്തവണ എത്തുന്നത്. ഡാൻസറും മോഡലുമെല്ലാമാണ് നന്ദന. ആറ് വൈൽഡ് കാർഡുകൾ ഒന്നിച്ചെത്തുന്നതിന്റെ ആകാംക്ഷയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. വൈൽഡ് കാർഡായി എത്തുന്ന മറ്റഞ്ചു പേർ ഇവരൊക്കെയാണ്. Abhishek Jayadeep, Mister Gay India twenty twenty three റണ്ണറപ്പാണ്. അടുത്ത വൈൽഡ് കാർഡ് അഭിഷേക് ശ്രീകുമാർ, ആർട്ടിസ്റ്റും മോഡലുമാണ് അദ്ദേഹം. നാലാമത്തെ വൈൽഡ് കാർഡ് സായി കൃഷ്ണയാണ്. അദ്ദേഹം യൂട്യൂബറാണ്. സീക്രട്ട് ഏജന്റ് എന്നാണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. അടുത്തതായി എത്തുന്നത് സ്റ്റാർട്ട് മ്യൂസിക്കിന്റെ സ്വന്തം ഡി ജെ സിബിനാണ്. ഡി ജെ സിബിൻ ആക്ടറും ഡയറക്ടറും കൂടിയാണ്. വെറൈറ്റി മീഡിയ ബിഹൈൻഡ് വുഡ്സ് എന്നീ യൂട്യൂബ് ചാനലിലെ ആങ്കറാണ് പൂജ കൃഷ്ണ. പൂജ കൃഷ്ണയാണ് അവസാനത്തെ വൈൽഡ് കാർഡ്.